ബേക്കറിയിൽ നിന്നൊക്കെ വാങ്ങുന്നതിലും നല്ല രുചിയിലും നല്ല പഞ്ഞി പോലെ സോഫ്റ്റായിട്ടുള്ള cup cake എങ്ങനെ തയ്യാറാക്കാമെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ആദ്യം കപ്പ് കേക്കിൻ്റെ മോൾഡൊക്കെ ഒന്ന് നമുക്ക് ലൈൻ ചെയ്ത് വെക്കാം. ഇനി ഒന്നര കപ്പ് മൈദ, അര കപ്പ് അൺസോൾട്ടഡ് ബട്ടർ. നമുക്കാദ്യം ബട്ടർ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ മൈദയിലേക്ക് നമ്മൾ ബേക്കിംഗ് പൗഡറും ബേക്കിംഗ് സോഡയും ഉപ്പും ചേർത്ത് നന്നായിട്ടൊന്ന് അരിച്ച് വയ്ക്കാം. വീണ്ടും നന്നായിട്ടൊന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്തത് മാറ്റി വയ്ക്കാം. അപ്പം നമ്മൾ റൂം ടെമ്പറേച്ചറിലുള്ള ബട്ടർ നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തിട്ട് അതിലേക്ക് അരക്കപ്പ് പഞ്ചസാര പൊടിച്ചത് ചേർത്ത് കൊടുക്കാം. പൊടിച്ച് കഴിഞ്ഞ് അരക്കപ്പാണേലും മതി, മധികം അവരവരുടെ ഇതനുസരിച്ച് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. അപ്പോൾ മൂന്ന് മുട്ടയാണ് നമ്മൾ ഇതിലേക്ക് ചേർക്കുന്നത്. ഓരോ മുട്ടയായിട്ട് ചേർത്ത് നമുക്ക് ബീറ്റ് ചെയ്യാം. ഒരു മുട്ട ചേർത്ത് കഴിഞ്ഞിട്ട് ഒരു മിനിറ്റ് ഒന്ന് ബീറ്റ് ചെയ്യണം. അങ്ങനെ ഒരു മൂന്ന് നാല് മിനിറ്റ് നന്നായിട്ട് നമുക്കിതൊന്ന് ബീറ്റ് ചെയ്ത് അതിൻ്റെ കളറെല്ലാം നന്നായിട്ടൊന്ന് മാറുന്നത് വരെ ബീറ്റ് ചെയ്യണം. ഇങ്ങനെ സൈഡ്സൊക്കെ ഒന്ന് സ്ക്രേപ്പ് ചെയ്തിട്ട് വീണ്ടും ഒന്നുകൂടെ നന്നായിട്ട് ബീറ്റ് ചെയ്ത് നമുക്ക് വാനില എസൻസ് ഒരു ടീസ്പൂൺ ആദ്യം ഒഴിച്ച് കൊടുക്കാം. ഒന്ന് ബീറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് കാൽ കപ്പ് സൺഫ്ലവർ ഓയിലും കൂടെ ഞാനൊന്ന് ചേർത്ത് ഒരു മുപ്പത് സെക്കൻഡ് ഒന്നുകൂടെ ബീറ്റ് ചെയ്തെടുത്തിട്ട് നമുക്കിനി ഡ്രൈ ഇൻഗ്രീഡിയൻസൊക്കെ ചേർത്ത് കൊടുക്കാം. കുറേശ്ശെ ചേർത്ത് മെല്ലെ നമുക്കിതൊന്ന് ഫോൾഡ് ചെയ്തെടുക്കാം. അങ്ങനെ മുഴുവൻ ചേർത്ത് പതുക്കെ മിക്സ് ചെയ്ത് നമുക്ക് എടുക്കാം. അര കപ്പ് പാല് നമ്മൾ ചേർക്കുന്നുണ്ട്. അരക്കപ്പോ മുക്കാൽ കപ്പോ ചേർക്കാം. മൈദ ചേർത്ത് കഴിയുമ്പോൾ അതിൻ്റെ ലൂസ് എങ്ങനെ വരുന്നെന്നുള്ളതനുസരിച്ച് വേണം പാല് ചേർക്കാൻ. കുറേശ്ശെ പാല് ചേർത്ത് ബാക്കിയിരിക്കുന്ന മൈദയും കൂടെ കുറേശ്ശെ ചേർത്ത് ഇതുപോലെ നമ്മൾ മെല്ലെ മിക്സ് ചെയ്തെടുക്കണം. അവനിലാണ് തയ്യാറാക്കുന്നതെങ്കിൽ അതൊന്ന് പ്രീഹീറ്റ് ചെയ്യാൻ വെക്കണം. അല്ല ഇനി ഗ്യാസ് സ്റ്റോപ്പിലാണെങ്കിൽ അതിനുള്ള ഒരു ചെരുവം നമുക്ക് ഒന്ന് സെറ്റപ്പ് ഒന്ന് ചൂടാകാൻ വെക്കണം. ഇനി നമുക്ക് ആ മോൾഡിലേക്ക് നമുക്ക് ഒരു പകുതി ഭാഗം മാത്രം ഈ ബാറ്റർ ഒഴിച്ചിട്ട് അതിൻ്റെ മുകളിൽ ചെറീസോ അല്ലെങ്കിൽ ട്യൂട്ടി ഫ്രൂട്ടിയോ കിസ്മിസോ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഇഷ്ടം പോലെ നമുക്ക് ഗാർണിഷ് ചെയ്തിട്ട് നമുക്കിത് ബേക്ക് ചെയ്തെടുക്കാം. ഒരു ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ് കൊണ്ട് നല്ല പെർഫെക്റ്റായിട്ട് ഇത് ബേക്ക്ഡായിട്ട് കിട്ടും. അപ്പോൾ ഈസി ആയിട്ട് നമുക്ക് വീട്ടിൽ തയ്യാറാക്കി ഗസ്റ്റുകളൊക്കെ വരുമ്പോൾ അല്ലെ കുട്ടികൾക്കൊക്കെ കൊടുക്കാം. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ, ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. Thank you.